ഹായ്, ഒരു പുതിയ ബ്ലോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ന് പുറത്ത് കുറച്ച് അമ്പലങ്ങളിലെല്ലാം പോകാൻ വിചാരിക്കും. നമ്മൾ കുറേ ദിവസമായി അമ്പലത്തിൽ പോകാനെല്ലാം പറയുന്നത്. അപ്പോൾ ഇന്ന് മദേഴ്സ് ഡേ ആണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഞാനും എൻ്റെ പെങ്ങളും അമ്മയാണ് പോകുന്നത്. ഇത് അമ്മയുടെയുണ്ട്. അമ്മ നല്ല സുന്ദരിയായിട്ടല്ലേ ഉള്ളത്.
ലോകത്തിലുള്ള എല്ലാ അമ്മമാർക്കും ഹാപ്പി മദേഴ്സ് ഡേ. എൻ്റെ അമ്മ സ്വർഗത്തിലിരുന്നിട്ട് കാണുന്നുണ്ടാവും. നമ്മൾ അമ്പലങ്ങളിലെല്ലാം പോന്നെയാണ്. ഒന്ന് യാത്ര പോകാലോ, വാ.
അച്ഛൻ വരുന്നില്ല. അപ്പോൾ അച്ഛൻ നമ്മൾ പോയിട്ട് വരാം. അച്ഛൻ ഇതെല്ലാം അച്ഛൻ പറഞ്ഞേ നിങ്ങളെല്ലാം പോയിട്ട് വന്നു പറഞ്ഞേ. ആ അച്ഛന് ടെൻഷനാണ്, സൈഡ് ഗ്ലാസും പിന്നെ അതേപോലെ ഡ്രൈവിങ് നല്ലോണം നോക്കണം എന്ന് പറഞ്ഞു. Bye
bye
bye bye.
Okay bye. Side glass രണ്ടും നോക്ക്.
ആ
ഈ കയറ്റം കയറി AC ഓഫാക്കണം അല്ലേ ബലിയിലെ.
ആ അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ പുറപ്പെട്ട് നമ്മൾ ഓരോരോ കാഴ്ചകളായിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൻ്റെ അടുക്കുള്ള മുത്തപ്പൻ കാവാണ്. പണ്ടേ ചെറുപ്പത്തിലേ ഉള്ള നമ്മളെ കളിച്ചു വളർന്ന സ്ഥലമാണ് ഇത്.
ഇപ്പം നമ്മൾ ആശ്രയ സ്കൂളെത്തി കേട്ടോ. ആശ്രയ സ്കൂൾ ഇതാ അങ്ങനെ കടന്നു പോന്ന്. ഇപ്പോൾ നമ്മൾ ഇതാ ഇങ്ങനെ പോന്ന്. നമ്മളെ ഇവിടെയുള്ള ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്, അതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നമുക്ക് എപ്പോഴും വെള്ളം കിട്ടും ഈ ഇതിൽ പൈപ്പിലൂടെ. ഇപ്പം നമ്മൾ അഭയനികേതനത്തിന്റെ അടുത്ത് ടേണിങ് തിരിയുന്നതാണ്. ഇതാണ് നമ്മൾ അഭയനികേതനം. അങ്ങനെ നമ്മൾ തോട്ടട ടൗൺ എത്താനായി. നമ്മൾ തോട്ടട ജംഗ്ഷൻ എത്തി. നമ്മളിതാ നമ്മൾ തോട്ടടയിലെ മെയിൻ റോട്ടിലേക്ക് കയറുന്നതാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് വലിയ ആളും തിരക്കും ഒന്നുമില്ല. ഷോപ്പെല്ലാം അത്ര വലിയ ഇതിലൊന്നുമില്ല. എല്ലാവരും പൂട്ടിക്കിടക്കുന്നതാണ്. അത്യാവശ്യ ഷോപ്പുകളെ തുറന്നിട്ടുള്ളൂ. വാഹനമെല്ലാം കുറവാണ് റോഡിലെല്ലാം. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു, അതുകൊണ്ട് കുറച്ച് നല്ല തണുപ്പുണ്ട്. നമ്മളെ കാലാവസ്ഥയെല്ലാം കുറവുണ്ട്.
ഒരു ചൂടിനൊരു കുറവുണ്ടല്ലേ. നമ്മൾ ഇന്ന് നമ്മുടെ പുതിയ റോഡിന്റെ കാഴ്ചകൾ എന്തൊക്കെയായി എന്നുള്ള അത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചാല വഴിയാ പോകുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് അമ്മുപ്പറമ്പില്ലേ ടൊയോട്ട, അവിടെ നമുക്ക് റൈറ്റ് കട്ട് ചെയ്തിട്ട് നമുക്ക് ആ ഒരു കാഴ്ചകൾ, ആ ചാലക്കുന്നിനടിക്ക് നല്ല പണി നടക്കുന്നുണ്ട് റോഡിന്റെ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ
നമ്മൾ ടൊയോട്ടയാണ് ഇത് കണ്ട, അമ്മാന ടൊയോട്ട തോട്ടടയിലെ
നമ്മൾ അയ്യപ്പന്റെ ഒരു ചെറിയ ഒരു ഇതുണ്ട് ഇവിടെ.
ഒരു കോവിലുണ്ട് ഇതാ ഇവിടെ.
ഇനി നമ്മളിത് ഇപ്പൊ ചാലയിലേക്ക്, ചാല അമ്മൂപ്പറമ്പ് റോഡിലേക്ക് നമ്മൾ ടേൺ ചെയ്യുന്നല്ലേ മോനെ?
ഇവിടെ അതെ അതെ അതെ. ഇത് നമ്മളെ അമ്മൂലമ്മേന്റെ ദേവസ്ഥാനാണ്.
ഇതേണ്ട, നമ്മളെപ്പോ ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. എന്ത് നല്ല കാര്യം ചെയ്യുമ്പോൾ നമ്മൾ അമ്മേനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ചെയ്യാറ്.
ഇത് ഷോർട്ടായിട്ട് നമ്മളെ കൂത്തുപറമ്പ് റോഡിനെത്തുന്ന വഴിയാണ്. അല്ലെങ്കിൽ നമ്മൾ താഴെ വെച്ച് പോയിട്ട് വേണ്ടേ നമ്മൾ കട്ട് ചെയ്ത് വരാൻ. ഇതാകുമ്പോൾ നമുക്ക് അമ്മേന്റെ ബാങ്ക് ഇവിടെ ചാലക്കാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇതുവഴിയേ വരിക.
ഇതിലേ പോയാൽ അപ്പുറത്ത് തന്നെ മിംസ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അടുത്തല്ലേ.
നമുക്ക് ഇവിടെ രണ്ട് ഹോസ്പിറ്റലും വന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു എന്താ പറയുക, ഒരു 20 മിനിറ്റ്സ് കൊണ്ട് ഹോസ്പിറ്റലിലെല്ലാം എത്താം.
ക്ഷേത്രപ്രസാദിയും സർവമംഗള സ്വരൂപിണിയുമായ
മുമ്പിലെന്തോ വിളിച്ചു പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
മൈക്കില്
വലിയ ഭഗവതിയുടെയും ശ്രീ കുറുമ്പ ചെറിയ ഭഗവതിയുടെയും ഉപദേവി ദേവന്മാരായ നാഗദേവത, വീരൻ, ഗുളികൻ, കുറത്തിയമ്മ, കുണ്ടാട ചാമുണ്ടി തുടങ്ങിയ ദേവന്മാരുടെയും ശക്തി ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന പുണ്യക്ഷേത്രം കണ്ണൂക്കര മാണിക്യ ശ്രീ കുറുമ്പ ക്ഷേത്രത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണവും ആരോഗ്യമൂർത്തികളുടെ പുനഃപ്രതിഷ്ഠയും
നമുക്ക് നൈസായിട്ടൊന്ന് ഓവർടേക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ ചാല റെയിൽവേ ക്രോസിൻ്റെ അടുക്ക് എത്താറായി. ഇവിടെ ഒരു നല്ല വലിയൊരു ഇറക്കമുണ്ട്.
13-ാം തീയതി വരെ.
നമുക്ക് പണ്ടൊക്കെ ഇതുവഴി വരുമ്പോൾ കുറച്ച് പേടിയാവും ഈ ഇറക്കം.
നല്ല പച്ചപ്പും ഹരിതാഭയും ഉണ്ടല്ലേ ഇവിടെ.
ആ അതെ. ഇതിന് നേരെ മുകളിൽ കാണുന്ന റെയിൽവേ ട്രാക്കാണ്. ഈ ചാല നിങ്ങൾക്ക് അധികം നമ്മളെ അധികം ആൾക്കാർക്കും അറിയുന്ന സ്ഥലമാണ്. ഈ ചാല ടാങ്കർ ദുരന്തം, അതേപോലെ കേരളയിലൊക്കെ പ്രശ്നം ഉണ്ടായപ്പോൾ ഈ സ്ഥലത്ത് വലിയ പ്രക്ഷോഭം ഉണ്ടായിരുന്നു കേരളയിനെതിരെയുള്ള. ഇത് ചാല അണ്ടർ പാസ്സാണ്. ഇതിന്റെ മുകളിലോട്ടാണ് റെയിൽവേ ട്രാക്ക് പോകുന്നുണ്ട്.
മുകളിലെ റെയിൽവേ. നമ്മൾ ചാല ഭഗവതി ക്ഷേത്രത്താൻ പോന്ന്.
ഇത് ചാല അമ്പലത്തിന്റെ ബാക്ക് സൈഡാണ്.
ബാക്ക് സൈഡാണ് കേട്ടാ.
ആ പോലീസ്.
നമ്മളിതാ ചാല കൂത്തുപറമ്പ് ഹൈവേ ഇല്ലേ, അവിടെ കയറാൻ പോയിന്ന്. ഈ ഒരു കുന്ന് കണ്ട, ഇവിടെ ഭയങ്കര ഡേഞ്ചറാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഏത് ഡ്രൈവിംഗ് പഠിക്കുന്ന ആൾക്കാർക്കും ഇവിടെ വന്നിട്ട് ഈ സ്ഥലത്തെത്തുമ്പോൾ ഒരു ടെൻഷൻ തന്നെയാണ്. എന്താ വെച്ചാൽ ഇതൊരു വല്ലാത്തൊരു കയറ്റാണ്. നമ്മളിത് ചാലക്കെത്തി. ഇപ്പൊ ചാലക്കുന്ന് ആ ഒരു സൈഡിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഇവിടെയൊക്കെ ഭയങ്കര വികസനം നടക്കുന്നു. റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പണി നടക്കുന്നില്ല എന്ന് തോന്നുന്നു. റൈറ്റ് സൈഡിൽ ലോറികളൊക്കെ നിർത്തിയിട്ട് കാണാം. നമ്മളിപ്പോ ചാലക്കുന്ന് എത്താൻ പോയിന്ന്.
ഇപ്പം നമ്മള് ചാലക്കുന്നെല്ലാം പോയി എല്ലാം ഇടിച്ച് നിരത്തി നമ്മള് റെയിലിന്റെ അതേ സെയിം ലെവലിലാക്കുന്നന്ന്. അപ്പം നമ്മൾ പണ്ടത്തെ ചാലക്കുന്നൊന്നും ഇനി ഉണ്ടാവില്ല, അതെല്ലാം മൺമറിഞ്ഞു പോയി. ചാലക്കുന്നെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ടേണിംഗ് ആണ്, എപ്പോ അപകടം നടക്കുന്ന സ്ഥലമാണ്.
ഈ ഒരു ഫ്രണ്ട് പോകുന്ന ലോറി കണ്ട, അത് പുത്തേറ്റ് ട്രാവൽസ് അല്ലേ, അവരെ ട്രാവൽ ബ്ലോഗ്, അവരെ വണ്ടിയാണത്. ആ ഒരു ചേച്ചിയില്ലേ, ആ ചേച്ചിയുടെ അവരെ കമ്പനിയാണ്. അപ്പോൾ ആ ചേച്ചിയുടെ റെസ്പെക്ട് ചെയ്യുന്നു. ഇത്രയും വലിയ ലോറിയൊക്കെ ചേച്ചി ഓടിക്കുന്നില്ലേ, അത് വലിയൊരു കാര്യമാണ്. ഓക്കെ, ചേച്ചിയുടെ ഈ ഒരു ടൈം നമ്മൾ ഓർക്കുന്നു. ഇവിടെ റോഡിന്റെ ഒക്കെ പണി കണ്ട, ഭയങ്കര നല്ല അതിപുരാതനമായിട്ട് നടക്കുന്നു.
ആ അടിപൊളിയായിട്ടുണ്ടല്ലോ അല്ലേ? അതാ കണ്ട, നമ്മള് ഇതിന്റെ റെയിലിന്റെ അതേ ലെവലിലായി അല്ലേ? അടിപൊളി.
അതേപോലെ ഇവിടെ നമ്മൾ മുത്തപ്പൻകാവ് കാണിച്ചു കൊടുക്കാം.
ആ കാണുന്നുണ്ട്.
ഇതിപ്പോ നമ്മുടെ ചിന്മയ മിഷൻ കോളേജില്ലേ പോകുന്ന വഴിയാണ് അത്.
കോളേജിലേക്ക് പോകുന്ന വഴിയാണ്.
അതിന് തൊട്ട ഫ്രണ്ടിൽ നമ്മുടെ ഇവിടെ ഒരു മുത്തപ്പൻകാവുണ്ട്. ഈ മുത്തപ്പൻകാവിൽ നമ്മൾ എപ്പോഴും ഉത്സവത്തിന് വരുത്തുന്നുണ്ട്. ഇവിടെ ഒരു ഭയങ്കര ഒരു രൗദ്ര ഇതിലുള്ള ഒരു ദേവിയുണ്ട്, മണത്തണ പോതി. അപ്പൊ അതിന്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, അത് നിങ്ങൾ എല്ലാവരും കാണണേ.
ഇനി ആ മുത്തപ്പൻ ക്ഷേത്രം ഉണ്ടാവൂല കേട്ടാ. മുത്തപ്പൻകാവ് എപ്പോ പൊളിക്കുന്നെന്നറിയില്ല, അവരെ ടൈം എത്തിയാ പൊളിക്കുമായിരിക്കും. പൊളിക്കുന്നു പറയുന്നുണ്ട്. ഇനി അവിടെ ഉണ്ടാവില്ല. ഇനി പുതിയ ക്ഷേത്രം വരണം.
ഇവിടെയൊക്കെ ഭയങ്കരമായിട്ടുള്ള മാറ്റമാണ് വരുന്നത്. ഈ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ മലബാറിന് വലിയൊരു മലബാറിന്റെ ഡെവലപ്മെന്റ് വലിയൊരു കുതിച്ചാട്ടമായിരിക്കും.
പക്ഷേങ്കിൽ സർവീസ് റോഡ് നമ്മൾ അതിലേക്ക് കേറാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചാലക്കെല്ലാം വരണം തോന്നും.
ആ സർവീസ് റോഡ് ഇത്ര കിലോമീറ്റർ അങ്ങനെയല്ലേ ഉള്ളൂ.
ആ ആ
എല്ലാവർക്കും നമുക്ക് എക്സ്പ്രസ് ഹൈവേയിലേക്ക് കയറാൻ പറ്റില്ലോ.
കേറാൻ പറ്റൂലല്ലോ,
ഇത് നമ്മളെ നാസൊക്കെ ഇല്ലേ, നാസൊക്കെ ഉള്ള ആ ഒരു ഫുഡ് റെസ്റ്റോറൻ്റ് ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും വലിയ ക്രെയിനൊക്കെ കണ്ട. ഇവിടെ ഒരു ഫ്ലൈ ഓവർ വരും തോന്നുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ പണിയുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് അത് നടക്കുന്നില്ല, ഇന്ന് ലീവാണല്ലോ. കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലമൊന്നും എന്താ പറയണ്ടേ മനസ്സിലാവില്ല.
മനസ്സിലാവൂല അല്ലേ?
ഇപ്പൊ ഞാൻ കുറേ ആയി വന്നിട്ട്, അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതുവഴി ട്രാവൽ ചെയ്തിനായിരുന്നു. അപ്പോഴാ മനസ്സിലായി ഇവിടെയൊക്കെ എന്തൊക്കെ എത്രത്തോളം ഡെവലപ്മെന്റ് ആയിന്ന്.
ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ സെൻട്രൽ ഗവൺമെന്റും നമ്മളെ സ്റ്റേറ്റ് ഗവൺമെന്റും നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മളെ ഇന്ത്യ ഇതിനിടയ്ക്ക് ഞാൻ ന്യൂസ് പേപ്പറിൽ വായിച്ചായിരുന്നു, ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് 100 കിലോമീറ്റേഴ്സ്, അതൊരു വേൾഡ് റെക്കോർഡ് പോലെയുള്ളത് റോഡ് ക്രിയേറ്റ് ചെയ്തത്, റോഡ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ നമ്മുടെ നാട്ടിന്, നമ്മുടെ ഇന്ത്യയുടെ ഒരു വലിയൊരു അച്ചീവ്മെന്റ് ആണ്. ഇത് നമ്മുടെ പഴയ റോഡിൽ നമ്മളെത്തി. ഇതിനി നേരെ പോയി ചേരുക താഴെ ചൊവ്വയാണ്. അമ്മയാണ് വീഡിയോ എടുക്കുന്നത്. അമ്മക്ക് വീഡിയോയിൽ എന്തെങ്കിലും ഷെയ്ക്കും കാര്യമെല്ലാം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം.
അതെ,
അമ്മ രണ്ടുപേരോടും സ്റ്റിക്ക് ഉണ്ട്, അപ്പൊ സ്റ്റിക്ക് പിടിച്ചിട്ടാണ് നമ്മ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ഷെയ്ക്കുണ്ട്.
ഷെയ്ക്കാവുന്നുണ്ട്, അത് നിങ്ങൾ ക്ഷമിക്കണം.
നമ്മളിപ്പോ സെക്യൂറ മാള്, നമ്മളെ താഴെ ചോക്ക് സെക്യൂറ മാള് വന്നില്ലേ, അവിടെ എത്താനായി കേട്ടാ. നെസ്റ്റോലുള്ളതല്ലേ, അവിടെ ഇഷ്ടക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട് സാധനങ്ങൾ വാങ്ങാനും കാണാനും. ഇപ്പം വെക്കേഷൻ ആയതുകൊണ്ട് കുറേ കുട്ടികൾ ഫാമിലീസൊക്കെ വരുന്നുണ്ട് ഇഷ്ടക്കണക്കിന്. ഇന്നലെ ഇവിടെയെല്ലാം ഭയങ്കര ബ്ലോക്കേനു.
നെക്സ്റ്റ് ആകുമ്പോൾ നല്ല ഓഫേഴ്സും കാര്യമൊക്കെ ഉണ്ടാവുമല്ലോ.
എവിടുന്നെല്ലാം വരുന്നുണ്ട് എന്നറിയാ ആൾക്കാർ.
ആ,
പഴയങ്ങാടിന്നെല്ലാം.
ഈ വലത്ത് ഭാഗത്ത് കാണുന്നതാണ് സെക്യൂറ മോള്.
നമ്മള് പോയിനി വീഡിയോ എടുത്തിട്ടില്ല അല്ലേ മോനെ?
ഇല്ലില്ല,
ഒരു ദിവസം ഒരു വീഡിയോ ഇടണം.
അതെ, സിനോപോളിസ് എല്ലാം വരുന്നുണ്ട്. സിനോപോളിസ് ഇപ്പം തിയേറ്റർ ഓപ്പൺ ആയെന്ന് എനിക്കറിയില്ല, ഓപ്പൺ ആയില്ല എന്നാ തോന്നുന്നു. തിയേറ്ററൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്. നമ്മളത്രയും അടുത്തുള്ളൊരു മോളാണ് ഇതിപ്പം. നമ്മളിതാ നമ്മളെ താഴെ ചൊവ്വ ജംഗ്ഷൻ. എനിക്കൊന്ന് കണ്ണൂർ സ്ഥലത്ത്, കണ്ണൂർ ഒരു അത്രയും തിരക്കുള്ള ഒരു ജംഗ്ഷനാണിത്. ഒരു വലിയ ലോറിയൊക്കെ കാണണ്ട, അവരൊക്കെ ഈ ടൗണിലൂടെ തന്നെയല്ലേ പോകുന്നത്. അവർക്ക് ആ പുതിയ റോഡ് വന്നാൽ അവർക്ക് ഇങ്ങ് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ടൗണിലെ ബ്ലോക്കും കുറയും.
ഇവിടെ എപ്പം ബ്ലോക്കാന്ന്.
അതെ, ഇപ്പം നമ്മൾ എല്ലാ വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മൾ പോകുന്ന ഫുൾ വീഡിയോ നമ്മൾ ചെറിയ ചെറിയ ഒരു 10 മിനിറ്റ് 10 മിനിറ്റുള്ള ഒരു ഇതായിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുക, വീഡിയോ ഇടുക. നമുക്ക് മെല്ലെ ഈ വണ്ടീനെ ഓവർടേക്ക് ചെയ്യാൻ നോക്കാം.
വലിയ വണ്ടിയല്ലേ.
അതെ അതെ, ഇപ്പൊ നമ്മൾ എത്തിയ ഈ സ്ഥലത്തിന്റെ പേര്
തെഴുക്കിലെ പീടിക.
തേക്കിലെ പീടിയ. നമ്മൾ തേക്കിലെ പീടിയ വഴി ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള കുറേ ആൾക്കാരുണ്ടാവും, അവരൊക്കെ നമ്മളെ വീഡിയോ ആണെന്ന് പ്രതീക്ഷിക്കുന്നു.
താഴെ ചൊവ്വ നമ്മളെ പിന്നെ തെഴുക്കിലെ പീടിക കറണ്ട് ഇതേതാ ഇലക്ട്രിസിറ്റി ഓഫീസ് ഇവിടെയത്. ഇവിടെ നമ്മള് കറണ്ട് റീചാർജ്, വണ്ടിയിലെല്ലാം റീചാർജ് ചെയ്തില്ലേ, ചാർജ് ചെയ്തില്ലേ, അതാണ് ഇവിടെ.
ഇതിവിടെ നന്ദിലത്തിന്റെ ഒരു ഷോപ്പുണ്ട്.
ഷോപ്പ്. നമ്മളങ്ങനെ മേലെ ചൊവ്വ കയറ്റം, ആ കയറ്റം കയറുന്നു.
എത്താൻ പോകുന്നല്ലേ?
ഏടിയാന്നപ്പാ പോകുന്നു. സയനോര പാടിയ പാട്ട് ഇപ്പൊ ഓർമ്മ വരുന്നു. മേലെ
എവിടെയാന്ന് പോകുന്നല്ലേ? നല്ലൊരു പാട്ടുണ്ടല്ലേ, ശരിയാ.
ആ
ഇത് ഇപ്പൊ നമ്മള് ഈ ലെഫ്റ്റ് സൈഡില് ആണ് നമ്മളെ പ്രശസ്തമായ ശിവക്ഷേത്രം.
ചൊവ്വ ശിവക്ഷേത്രം.
അങ്ങനെ നമ്മൾ മേലെ ശിവ എത്തി.
ഇതാ നമ്മളെ ചൊവ്വ ശിവക്ഷേത്രം കണ്ടോ. അപ്പം നമ്മൾ ഇവിടെ മേലെ ചൊവ്വ ജംഗ്ഷൻ എത്തി. ആ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ എയർപോർട്ട് റോഡാണ് കേട്ടോ.
ഞാനിത് ഈ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, ചുവ സ്കൂളിൽ 10th ഞാനിത് വീഡിയോ ചെയ്തത്. ഇവിടെയൊക്കെ കുറേ നല്ല നല്ല മെമ്മറീസ് ഉണ്ട്. ഇവിടുന്ന് മംഗലാപുരത്തേക്ക് 153 കിലോമീറ്റർ ആണ്. കാസർഗോഡ് 106, പയ്യന്നൂർ 42, കണ്ണൂർ ടൗണിലേക്ക് 3 കിലോമീറ്റർ. ഇപ്പം നമ്മൾ കണ്ണൂർ പോകുന്നു. ഇവിടെ ഒരു തട്ടുകടയുണ്ട്. നല്ല ഒരു എത്ര 3 രൂപക്കൊക്കെ കടിയുള്ള സ്ഥലമാണ്.
ആ ഹാ ഹാ നമ്മള് ഇവിടെ പോയിട്ട് വീഡിയോ എടുത്തിനല്ലോ. അതുണ്ടോ അത്? അത് വൈകുന്നേരേ തുറക്കൂ.
അതേപോലെ നമ്മളിവിടെ MBK restaurant.
നല്ല അടിപൊളി ബിരിയാണി കിട്ടുന്ന സ്ഥലം അത്, അടിപൊളിയാ. ഇപ്പൊ കല്യാൺ സിൽക്ക്.
നമ്മളിപ്പോ കണ്ണോത്തുംചാല് കഴിഞ്ഞ് നമ്മളിതാ നമ്മൾ താണ എത്താൻ പോന്നു. മൈജീന്റെ ഷോപ്പ് കണ്ടോ? മൈജീന്റെ പുതിയൊരു ഷോറൂം കഴിഞ്ഞ ആഴ്ച ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ലേ? അതെത്തിയില്ലേ?
അത് ടൊവിനോ
ടൊവിനോവും മഞ്ജു വാര്യറും.
ഉദ്ഘാടനം ചെയ്തല്ലേ. നമ്മളെ കണ്ണൂരേക്ക് വരുമ്പോൾ ആദ്യ സിഗ്നലാണ് നമുക്ക് താണക്ക് ഒരു പുതിയ വീട്.
താണ അങ്ങ് ഉണ്ടാവും നമ്മൾ മൈജീന്റെ പുതിയ ഷോപ്പിന്റെ ബോർഡ്.
നമ്മളെ സിഗ്നൽ ഓണായി. നമ്മളിപ്പോ താണ എത്തി. താണ ഇത് ഈ കാണുന്നതാണ് മൈജിയുടെ പുതിയ ഷോറൂം.
ഭയങ്കര ഡിസ്കൗണ്ട് സെയിലാന്നെല്ലാം പറയുന്നത് കേട്ടിട്ട് നമ്മൾ പോയിട്ടില്ല. ഒരു ദിവസം പോകണം. കണ്ടോ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് ലീവാന്ന് തോന്നുന്നു.
ഇപ്പൊ നമ്മൾ ട്രെയിനിങ് സ്കൂൾ എത്താൻ പോകുന്നു. ഇവിടെയാണ് നമ്മളെ ക്യാപിറ്റൽ മോൾ. കണ്ണൂരുള്ളൊരു എല്ലാവരും ഹാങ് ഔട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ക്യാപിറ്റൽ മോൾ. അപ്പൊ അതിന്റെ ഫ്രണ്ടിലൂടെയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതാണ് നമ്മളെ ക്യാപിറ്റൽ മാള്. ഇത് സയൻസ് പാർക്കാന്ന് കേട്ടാ, ട്രെയിനിങ് സ്കൂള്. നമ്മളെ കണ്ണൂരെത്തിയില്ലേ? നമ്മള് കണ്ണൂർക്കാർ എന്ന് പറയുന്ന ഒരു പ്രൗഡല്ലേ?
ഇപ്പൊ നമ്മൾ കാൽടെക്സ് എത്താൻ പോകുന്നത്. കാൽടെക്സ് ജംഗ്ഷൻ, ഫേമസ് ആയിട്ടുള്ള കണ്ണൂരിലെ കാൽടെക്സ് ജംഗ്ഷൻ. ഇവിടെ നമുക്ക് റൈറ്റേ പോകണ്ടേ.
നമ്മള് KSRTC bus സ്റ്റാൻഡിന്റെ കോംപ്ലക്സ് ആണ് കേട്ടോ.
ഇപ്പൊ നമ്മൾ KSRTCയുടെ നമ്മളെ ഇതില്ലേ കാൽടെക്സിന്റെ ജംഗ്ഷൻ, ആ ഒരു സിഗ്നലിൽ എത്താൻ പോയിന്ന്.
രണ്ടാമത്തെ സിഗ്നൽ അല്ലേ?
അതെ, അമ്മ അങ്ങനെ തീരുമാനിച്ചു. നമ്മൾ ഏത് അമ്പലത്തിൽ ആദ്യം പോകുന്നത്? പറശ്ശിനിയാണോ വേളത്താണോ?
നമ്മള് വേളത്ത് ആദ്യം ഗണേശനെ തൊഴുതിട്ട് അങ്ങ് പോകാലോ.
ആദ്യം വേളത്തല്ലേ? ആ ഹാ, അതെ
തുടക്കം തന്നെ ഗണേശനിൽ തുടങ്ങുന്നില്ലേ ഏറ്റവും നല്ലത്.
അതെ അതെ.
സിഗ്നല് ഓണായി കേട്ടോ.
ഇനി നമുക്ക് സ്ട്രെയിറ്റ് ആണെങ്കിൽ കണ്ണൂർ ടൗൺ, നമുക്കിവിടെ റൈറ്റാണ് പോകേണ്ടത്. മാംഗ്ലൂർ റൂട്ടിലാണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ നമ്മൾ റൗണ്ട് അബൌട്ടിൽ നിന്ന് ഇങ്ങനെ റൈറ്റ് കട്ട് ചെയ്യുക.
റൗണ്ട് അല്ലേ? നമ്മളെ കാൽടെക്സ് റൗണ്ട് ബോട്ടാണിത് കേട്ടാ.
റൗണ്ട് അബൌട്ട് നമ്മുടെ കണ്ണൂരുകാരുടെ സ്വന്തം കോഫി ഹൗസ് ആണ് ലെഫ്റ്റ് കാണുന്നത്. ഇവിടെ കയറാത്ത ഒരു കണ്ണൂരുകാരനും ഉണ്ടാവില്ല. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ഭക്ഷണം കഴിക്കാം. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പോയാൽ കക്കാടാണ്. നമുക്ക് സ്ട്രെയിറ്റാ പോകേണ്ടത്. ഇപ്പൊ നമ്മളുള്ളത് മക്കാനി, മക്കാനി എന്ന് പറഞ്ഞ സ്റ്റോപ്പാണിത്. ഇതിന്റെ റൈറ്റ് സൈഡിലാണ് ജി മോൾ, പ്രശസ്തമായ ജി മോൾ. ഇവിടുന്ന് സ്ട്രെയിറ്റ് നമുക്ക് പോകേണ്ടത് വേളം ഗണപതി ക്ഷേത്രത്തിലാണ്,
മയ്യിൽ
മയ്യിൽ. ഇത് AKG ഹോസ്പിറ്റലിൽ അടിക്കുകയാണ്. AKG ഹോസ്പിറ്റലായിട്ട് നമ്മുടെ ഫാമിലിക്ക് ഭയങ്കര അടുപ്പാണ്. നമ്മളെന്തുണ്ടെങ്കിലും നമുക്ക് AKGയിൽ വരുക. നമുക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ, എന്തൊരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വരും. ഇവിടെ ആകുമ്പോൾ നമുക്ക് സാധാരണക്കാരന് താങ്ങുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്കൊരു വിശ്വാസമാണ് ഈ ഒരു ഹോസ്പിറ്റൽ. ഇവിടെ പോയി ഇവിടെ കൊണ്ടുവന്ന ആരും നമുക്ക് രക്ഷപ്പെടാണ്ടിരുന്നില്ല. ഇവിടെയുള്ള നമ്മുടെ വിനോദ് സാറ്, അതേപോലെ നമ്മുടെ ജിതേഷ് സാറ്, ഇവരൊക്കെ ഞാൻ ഇതിന് മുന്നിലോട്ട് പോകുമ്പം ഓർക്കുന്നു. ഇപ്പൊ നമ്മളുള്ളത് തളാപ്പിലാണ്. തളാപ്പ് അമ്പലത്തിലേക്ക് പോകേണ്ട വഴിയാണ് ലെഫ്റ്റ് സൈഡിൽ.
സുന്ദരേശ്വര ക്ഷേത്രം നമ്മളെ കണ്ണൂർക്കാരെ പ്രശസ്തമായ ക്ഷേത്രമല്ലേ സുന്ദരേശ്വര ക്ഷേത്രം.
ഇപ്പൊ നമ്മൾ ചെട്ടിപ്പീടിക എത്താൻ പോകുന്നു.
കൊയിലി ഹോസ്പിറ്റൽ കണ്ട.
ഇത് കൊയിലി ഹോസ്പിറ്റലാണ്.
ഇന്ന് സൺഡേ ആയോണ്ടാന്ന് തോന്നുന്നല്ലേ വാഹനമെല്ലാം കുറവ്.
അതെ, കുറവാണ്. അതേപോലെ തന്നെ ഈ ചെട്ടിപ്പീടിയെല്ലാം ശ്രീപുരം സ്കൂൾ. ഇത് ICIC ആണ്. ഇവിടെ ICIC syllabus ആണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. ശ്രീപുരം നല്ല സ്കൂളാണ്. ഇപ്പൊ നമ്മൾ ചെട്ടിപ്പീടിക സ്റ്റോപ്പിലെത്തി. നമുക്ക് ഈ ടാങ്കർ ലോറിനെ മെല്ലെ ഓവർടേക്ക് ചെയ്യാം.
ഇവിടുന്ന് ചെട്ടിപ്പീടിയെന്ന് തളിപ്പറമ്പേക്ക് 18 കിലോമീറ്റർ, പയ്യന്നൂരേക്ക് 38, കാസർഗോഡ് 102, മാംഗ്ലൂർ 147. ഇവിടെ കണ്ട ഈ റോഡ് കണ്ട ഇങ്ങനെ കുണ്ടും കുയ്യും കുണ്ടും കുയ്യും. ബൈക്കുകാർക്ക് ഏറ്റവും ഡേഞ്ചറാണ് അത്. അത് ഭയങ്കര ഒരു ഇതാണ്. അത് എത്രയും പെട്ടെന്ന് അത് ശരിയാക്കണം, അല്ലെങ്കിൽ ആക്സിഡന്റ് ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ടാറൊഴുകിയ പോലെ അല്ലേ മോനെ? അത് നമ്മളിപ്പം വരുമ്പോ അനിയത്തിനടുത്ത് വരുമ്പോ ഈ റോഡ് വഴിയല്ലേ വരുന്നത്.
അതെ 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 അതെ
അവിടെ നമുക്ക് ഭയങ്കര പരിചയമാണല്ലേ?
ആ അതെ അതെ. ഇപ്പൊ നമ്മൾ പള്ളിക്കുന്നെത്തി. പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ വനിതാ കോളേജാണ് കടന്നു പോയത്. ഇപ്പൊ നമ്മൾ ഇവിടെ കുറച്ച് മരങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു
നല്ലൊരു തണുപ്പ് അല്ലേ?
അതെ അതെ, ഇവിടെ ഒരു സെൻട്രൽ ജയിലിന്റെ ഈ സ്ഥലത്ത് കുറച്ച് മരങ്ങളുണ്ട്. അതേപോലെ ഈ സ്ഥലത്തൊക്കെ വഴിയോര കച്ചവടക്കാരുണ്ട്, ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്നത്. ഫ്രൂട്ട്സും അതേപോലെ പച്ചക്കറികളും അങ്ങനത്തെയൊക്കെ വിൽക്കുന്നുണ്ട്.
പച്ചക്കറികള്, ചോളം,
ചോളം അങ്ങനെയൊക്കെ. സെൻട്രൽ ജയിലിലാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. മിൽമയുടെ ഇതില്ലേ ഡിപ്പോ ഒക്കെയുള്ള പൊടിക്കുണ്ടാണ് ഇത്.
നല്ല പൂക്കളല്ലേ?
ആ
എത്ര മരമുണ്ട്, എല്ലാം മുറിച്ച് മുറിച്ച് ഇപ്പൊ പ്രകൃതി തന്നെ ഭീകരമായിട്ട് ഇതായിക്കൊണ്ടിരിക്കുന്നല്ലേ?
പിന്നെ പറയണ
ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ഗൾഫിലെ ചൂടെല്ലാം നമ്മളെ നാട്ടിലെത്തിയില്ലേ?
ഇപ്പൊ നമ്മൾ പള്ളിക്കുളം എത്തി. പള്ളിക്കുളം.
വർക്കിംഗ് ഡേയിലെല്ലാം ഇവിടെയെല്ലാം ഭയങ്കര ബ്ലോക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് കടക്കണ്ടെങ്കിൽ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം.
ഇപ്പൊ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് അനുഭവപ്പെടുന്ന പുതിയൊരുവാണ്.
പുതിയൊരു ജംഗ്ഷൻ,
എപ്പോഴും ഇവിടെ വണ്ടിയായിരിക്കും, എപ്പോഴും ബ്ലോക്കും ആയിരിക്കും. എന്നുവെച്ചാല് ഭയങ്കര എല്ലാ ഭാഗത്തേക്കും കണക്ഷനുള്ള ഒരു സ്ഥലമാണ് ഇത്. മയ്യിലേക്കാണെങ്കിലും എല്ലാ രീതിയിലും.
തളിപ്പറമ്പ്, പറശ്ശിനി, പഴയങ്ങാടി, പയ്യങ്ങാടി, മംഗലാപുരം.
അതെ, പറശ്ശിനി, മംഗലാപുരം അല്ലേ? അതെ. ഇപ്പൊ കണ്ടോ, ഇന്ന് അങ്ങനെ ബ്ലോക്ക് അനുഭവപ്പെടുന്നില്ല.
ബ്ലോക്ക് ഇല്ല. അതെ,
അതെ, ഇന്ന് സൺഡേ അല്ലേ, അതുകൊണ്ട് വണ്ടികളൊക്കെ വളരെ കുറവായിരിക്കും. ഇത് നമ്മളെ പണ്ടേ ഉള്ള ആനപ്പാറാന്ന്. പണ്ടേ ഉള്ള, ഇപ്പൊ റെനോവേറ്റ് ചെയ്ത് ഇപ്പൊ പേരൊക്കെ എന്തോ മാറ്റി.
മാഗ്നറ്റ് ഹോട്ടൽ നമ്മുടെ സ്റ്റാലിനൊക്കെ വന്നപ്പോ ഇവിടെ താമസിച്ചത് ഈ ഒരു സ്ഥലത്ത്. കണ്ണൂർ സ്റ്റാലിൻ വന്നില്ലേ അല്ലേ, തമിഴ്നാട് മുഖ്യമന്ത്രി. ഇതാണ് നമ്മുടെ പ്രശസ്തമായ പുതിയതൊരു ടൗൺ. ഇവിടെ നമുക്ക് റൈറ്റാ പോകേണ്ടത്. റൈറ്റ് മയ്യിലേക്ക് റൈറ്റാ പോകേണ്ടത്. നമ്മൾ സ്ട്രെയിറ്റ് പോകുന്നതാണെങ്കിൽ മാംഗ്ലൂർ, മംഗലാപുരം, തളിപ്പറമ്പ്, ധർമ്മശാല, പറശ്ശിനിക്കടവ്, അതൊക്കെ സ്ട്രെയിറ്റ് പോവുക. നമ്മൾ പോകേണ്ടത് മയ്യിലാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്യാം.
ഇവിടുന്ന് ലെഫ്റ്റിൽ പോയാൽ എന്റെ അനുജത്തിന്റെ വീടെത്തി.
അമ്മേന്റെ സ്വന്തം, എന്റെ സ്വന്തം ഏന്റിയുടെ വീട് ആ വഴിയാണ് പോകേണ്ടത്.
ഏതാ?